അലീനയാണെങ്കിലും മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് രേവതിക്കുട്ടിക്കും പഠിക്കാനിങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടും അതുപോലെ തന്നെ അതിന് കഴിവില്ലാത്തതുകൊണ്ടല്ല പഠിക്കാതിരുന്നത്, അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറയും കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, ഇനി അങ്ങനെ പഠിക്കാതിരിക്കുകയൊന്നും വേണ്ട, ഒരു കൈ ഞാൻ സഹായിക്കാം, സാമ്പത്തിക ഓർത്ത് ബുദ്ധിമുട്ടൊന്നും വേണ്ട എന്ന് പറയും. അത് കഴിഞ്ഞ് മനു മുത്തശ്ശീനോട് പറയാണ്, അയ്യോ ഞാനൊരു കാര്യം മറന്നുപോയി, ഞാൻ ഈ ഒരു കാര്യത്തിന് ഇങ്ങോട്ട് വന്നത് തന്നെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിക്ക് മൊബൈൽ ഫോൺ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് നല്ല സന്തോഷമാവുന്നുണ്ടായിരുന്നു. അപ്പോൾ എടി കൊച്ചി ഇങ്ങോട്ട് നോക്കിയടി എന്നൊക്കെ പറഞ്ഞിട്ട് അലീനയ്ക്കും കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ മനുശങ്കർ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കും എന്ന് മനസ്സിലായല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മനു ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു തരാമെന്നുള്ളത്. അപ്പോൾ മുത്തശ്ശി എപ്പോഴും പറയായിരുന്നു എന്ന് അലീന പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് മനുശങ്കർ ആ ഫോണിലേക്ക് തന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. അതിൽ സിമ്മൊക്കെ ഇട്ട് ഇങ്ങനെ അത്യാവശ്യം പേരുകളൊക്കെ സേവ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മനുശങ്കറിന്റെ ഫോണിൽ നിന്ന് മുത്തശ്ശിയുടെ കയ്യിലുള്ള ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് കോളൊന്ന് അറ്റൻഡ് ചെയ്തേന്ന് പറഞ്ഞാൽ അതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നേ. എന്നിട്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഇത് മുത്തശ്ശിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ മുത്തശ്ശിയാണല്ലോ എന്നൊക്കെ മുത്തശ്ശിയും തിരിച്ച് മറുപടി പറയുന്നുണ്ടായിരുന്നു. മുത്തശ്ശിക്ക് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ സുഖമല്ല എന്ന് മുത്തശ്ശി പറയും. അപ്പോൾ എന്താ മുത്തശ്ശി ഇത് ഒരാൾ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ സുഖമാണ് എന്ന് പറയണ്ടേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശി കളിയാക്കുന്നുണ്ടായിരുന്നു, കല്യാണം കഴിക്കാനായിട്ട് അവന്റെ കുട്ടികളി മാറിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നീട് ബാലചന്ദ്രനും മനുവും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വൈജയന്തിയുടെ ആങ്ങളമാരെ വിളിക്കാത്തതിനെ കുറിച്ചൊക്കെയാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. ശിവേട്ടൻ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലെങ്കിലും ഞാൻ അങ്ങോട്ട് വിളിക്കേണ്ടതായിരുന്നു, പക്ഷേ രണ്ടുപേർക്കും നല്ല തിരക്കല്ലേ, എപ്പോഴും നല്ല തിരക്കാണ്, പിന്നെ അവിടുത്തെ സമയം ഇവിടുത്തെ സമയമൊക്കെ മാറ്റണ്ടല്ലോ എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോഴേക്കും അലീന മനുവിന് ചായ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ മുകളിൽ നിന്നിട്ട് രോഹിത് ഇവരുടെ സംസാരമെല്ലാം ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അലീന അങ്ങോട്ടേക്ക് വരുമ്പം ബാലേന്ദ്രൻ അലീനയോടും പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നിന്റെ മാഡത്തിന്റെ ആങ്ങളമാരെ കുറിച്ചാണ് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാനൊന്നും സമയമില്ല, അതുപോലെ തന്നെ എല്ലാ ആങ്ങളമാർക്കും ഒരേ ഒരു പെങ്ങളേ ഉള്ളൂ, അപ്പോൾ പെങ്ങളെ പോലും വിളിക്കുന്നില്ല ആങ്ങളമാരെ എന്ന് പറയും കേട്ടോ. എല്ലാവരും ഇങ്ങനെ എന്തൊക്കെയോ സമ്പാദിച്ചു കൂട്ടുകയാണ്. ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കും എന്തിനു വേണ്ടിയിട്ടാ, അതിനൊരു ഉത്തരമില്ല, എന്തായാലും എനിക്ക് ഇങ്ങനെ സമ്പാദിക്കാൻ പോകാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അവിടുന്ന് പോവും. അപ്പോൾ അലീനയാണെങ്കിലും പിന്നീട് മുത്തശ്ശൻ മരിച്ച സമയത്ത് ഇങ്ങനെ ആങ്ങളമാരൊക്കെ വന്നിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാ അമ്മാവന്മാരെ കുറിച്ചും മനു പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും മുത്തശ്ശിനെ ഒന്ന് നോക്കി എന്നിട്ട് തിരിച്ചു പോവുകയും ചെയ്തു. ആർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനൊന്നും സമയമില്ലായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പം രോഹിത്താണെങ്കിലും മനു പോവാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് മുകളിൽ നിന്നങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ മുത്തശ്ശന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു അലീന. മുത്തശ്ശൻ അലീനേനെ കാണാൻ ചെന്ന സമയത്ത് അലീനേനെ അനുഗ്രഹിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വരും എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, നന്നായിട്ട് വരണം, അലീനയ്ക്ക് നല്ലത് വരുത്തേണ്ടത് എന്റെ കടമ കൂടിയാണെന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ മനു ആണെങ്കിലും മുത്തശ്ശൻ അലീനയ്ക്കൊരു ജോലി വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ മനുവേട്ട എന്നിങ്ങനെ വിളിക്കും, അതിങ്ങനെ ഓർത്തുകൊണ്ട് നിൽക്കുകയായിരുന്നല്ലോ. എന്നിട്ട് ചായ കുടിക്കുകയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മനു പിന്നെ ആ ഒരു ഓർമ്മയിൽ നിന്ന് അങ്ങ് വിട്ടിട്ട് ചായ കുടിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. പിന്നെ രോഹിത്താണെങ്കിലും മനുവിനെയും അലീനേനെയും കുറേ സമയം നോക്കി നിന്നിട്ട് പെട്ടെന്ന് തന്നെ റൂമിലേക്ക് വന്നിട്ട് റെഡി ആയിട്ട് ബാഗും കുറച്ച് ബുക്കൊക്കെ ബാഗിലെടുത്തിട്ടിട്ട് അങ്ങ് താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ.
മനു പോകുന്നുണ്ടോ എന്നാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ രോഹിത്. അപ്പോൾ മനു കാണുവാണ്. മനു രോഹിത്തിനോട് അവിടെ ഒന്ന് നിന്നേന്ന് പറയും കേട്ടോ. അപ്പോൾ മനു ഏട്ടാ എപ്പോൾ വന്നു എന്നൊക്കെ ഇങ്ങനെ മനുവിനെ കാണാത്ത പോലെ രോഹിത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സമയമായി വന്നിട്ടെന്ന് മനു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് രോഹിത്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്നെ ഇപ്പോൾ ഹരി വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഏയ് ഇല്ല എന്ന് പറയും. അപ്പോൾ നീ അങ്ങോട്ട് ഹരീനെ വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ രണ്ടുപേർക്കും വിളിക്കാനൊന്നും സമയമില്ല, എക്സാം എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന് മുന്നേ പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ അധിക ദിവസം കോളേജ് ലീവാണ്, ഇങ്ങനെ സ്ട്രൈക്കാണെന്ന് പറയും കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടായിക്കോളും എന്നിങ്ങനെ അതുപോലെ തന്നെ മനുവിനോട് രോഹിത് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് പോകാനുള്ള സമയമായി, ഞാൻ ഇറങ്ങാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അലീനേനെ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ മനു. മനുവിന് എന്തെങ്കിലും സൂചന കിട്ടിയിട്ട് വന്നതാണോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇങ്ങനെ രോഹിത് പോകുന്നതും പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ അലീനേനെ നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നേ. രോഹിത്താണെങ്കിലും അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടും പുറത്ത് ബൈക്കിൽ കയറിയിട്ട് പിന്നെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. മനു പോകുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. മനുവിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. മനു ആണെങ്കിൽ കോൾ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എന്തോ ഒരു അർജൻറ്റ് കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്കാണെങ്കിൽ രോഹിത് പോവാതിരിക്കുന്നത് കാണുമ്പോൾ തന്നെ മനു ഇങ്ങനെ കൈകൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താന്ന്. ആ സമയത്ത് രോഹിത് പറയും ബൈക്കിനൊരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉള്ളതാണ്, അത് കുറച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളും എന്ന് പറയും കേട്ടോ. എന്നിട്ട് അവിടെ തന്നെ ഇങ്ങനെ ബൈക്കിൽ കയറി ഇരുന്ന് അവിടെ തന്നെ നിൽക്കുകയാണ്, പോകുന്നൊന്നുമില്ല. അതിന്റെ ഇടയിൽ ബാലേന്ദ്രനാണെങ്കിലും ഞാൻ ഇറങ്ങാട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പം മനു പറയും ഇതൊരു അർജൻറ്റ് കോളാണെന്ന് ബാലേന്ദ്രനോട് പറയും. പിന്നെ എന്തായാലും രോഹിത് പിന്നെയും കുറച്ച് മാറി അങ്ങ് ബൈക്ക് സ്റ്റാർട്ടാക്കി അങ്ങ് പോയിട്ട് വീണ്ടും ബൈക്കിന്റെ മിററിലൂടെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ മനു സിറ്റ് ഔട്ടിൽ നിന്ന് ഫോണിൽ സംസാരിക്കുന്നത്. പിന്നെ ബാലേന്ദ്രൻ കാർ എടുക്കുന്ന സമയത്താണ് രോഹിത് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. അപ്പോഴും ആ സമയത്ത് മനു കോൾ ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. രോഹിത്താണെങ്കിലും വീടിന്റെ അവിടെ നിന്ന് കുറച്ചങ്ങ് മാറിയിട്ട് ആരും കാണാത്ത ഒരു സ്ഥലത്തേക്ക് നിന്നിട്ട് ഹരീനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഹരീനെ വിളിച്ചിട്ട് പറയും നീ ഇപ്പം തന്നെ ഇങ്ങോട്ട് വരണ്ട, വീട്ടിലെ ആളുണ്ട് എന്ന് പറയും. അപ്പോൾ ഹരി ചോദിക്കുന്നുണ്ടായിരുന്നു അങ്കിളും ആൻറ്റിയും പോയിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവരൊക്കെ പോയി, മനുവേട്ടൻ വീട്ടിലുണ്ട് എന്ന് പറയും കേട്ടോ. ആ അയാൾ ഇപ്പം തന്നെ പോയിക്കോളും, അങ്ങേർക്ക് എറണാകുളത്ത് പോവേണ്ടതാണ് എന്നും കൂടെ ഹരി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു ലൈമ് കുടിക്കാൻ വേണ്ടി കയറിയതാണെന്ന് പറയും. എന്തായാലും നീ മനുവേട്ടൻ പോയിട്ട് വന്നാൽ മതി, ഞാൻ നിന്നെ വിളിച്ചോളാം, ഇനിയിപ്പോൾ നമ്മളെ രണ്ടുപേരെയും ഒരുമിച്ച് മനുവേട്ടൻ കാണണ്ട എന്നും കൂടെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ രോഹിതാണെങ്കിലും അവിടെ ഒരു സ്ഥലത്ത് മറിഞ്ഞു നിന്നിട്ട് വീടിന്റെ അങ്ങോട്ട് നോക്കിക്കൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ മനു പോകുന്നുണ്ടോ എന്നുള്ളത്. പിന്നീട് അലീനയാണെങ്കിലും മുത്തശ്ശി കിടക്കുന്ന ഡോറിങ്ങനെ അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഡോറിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ഡോർ അടയ്ക്കുകയാണോ അതോ തുറക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഈ ഡോറിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇടയ്ക്കിത് താനേ അടയും എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഇത് തുറക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് താനേ അടഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ മനു ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മനു അടച്ചു നോക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിനിപ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ എന്ന് മനു പറയുമ്പോൾ അത് നിന്നെ പേടിച്ചിട്ടായിരിക്കും എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ടായിരുന്നേ.
അത് കഴിഞ്ഞ് മനു ആണെങ്കിൽ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് മുത്തശ്ശീനോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വീട്ടിൽ ചെന്നിട്ട് ഒരുപാട് ജോലിയുണ്ട് എന്ന് പറയും. അപ്പോൾ വീട്ടു ജോലിയൊക്കെ ഇപ്പോൾ നീയാണോ ചെയ്യുന്നത്, കമലയും അതുപോലെ തന്നെ രഞ്ജിനിയൊക്കെ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. അതല്ല മുത്തശ്ശി, എനിക്ക് എൻ്റെ ഓഫീസ് വർക്ക് ഉണ്ട്, ഇപ്പോൾ വർക്ക് ഫ്രം ഹോം ആണല്ലോ എന്ന് പറയും കേട്ടോ.
മനു അങ്ങനെ പറയുമ്പോൾ മുത്തശ്ശിക്ക് അത് മനസ്സിലാവാത്തതുകൊണ്ട് തന്നെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇങ്ങനെ എൻ്റെ ഓഫീസ് വർക്കൊക്കെ ഞാൻ വീട്ടിലിരുന്നാണ് അധികം ചെയ്യാറുള്ളത് എന്ന് പറയും. എന്നാൽ പിന്നെ നിനക്ക് ഇവിടെ ഇരുന്ന് ചെയ്താൽ പോരെ, ഇതൊരു വീടല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എനിക്ക് എൻ്റെ റൂമിലിരുന്ന് ചെയ്താലേ ഒരു തൃപ്തിയാവുള്ളൂ എന്ന് മനു പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മുത്തശ്ശീനോട് ഫോണൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഏത് പാതിരാത്രിയാണെങ്കിലും എന്നെ വിളിച്ചറിയിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നേ. മുത്തശ്ശി ആയിക്കോട്ടെ എന്ന് പറയും. പിന്നെ മനു ആണെങ്കിൽ അലീനയോടും കൂടെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇയാളോടും കൂടിയാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മനു യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് അലീനയാണെങ്കിലും മനുവിനെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് മനുവിൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനു ചോദിക്കുന്നുണ്ടായിരുന്നു, എറണാകുളത്ത് പോയി വന്നിട്ട് രേവതിക്കുട്ടീനെ പിന്നെ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കും. അയ്യോ, ഞാൻ അവളെ വിളിക്കാൻ മറന്നുപോയി എന്ന് അലീന പറയുകയാണ്. മനു ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മളിങ്ങനെ എപ്പോഴും ഓർക്കുന്ന ആളെ വിളിക്കാനൊക്കെ മറക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ അവളെ മറക്കുന്നതല്ല, ഇനി ഞാനിങ്ങനെ ഫോണും അതുപോലെ തന്നെ ലാൻഡ് ഫോണൊന്നും യൂസ് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അതുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കില്ല. ഞാൻ മൊബൈൽ ചാർജ് ചെയ്യാനൊക്കെ മറക്കും, ഇനിയിപ്പോൾ അതങ്ങ് ശീലമായിട്ട് വരണം എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും മനു പോകാനായിട്ട് നിൽക്കുമ്പോൾ മനുവേട്ടാ ഞാനൊരു സത്യം പറഞ്ഞോട്ടെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ പറഞ്ഞതൊക്കെ കള്ളാണോ എന്ന് മനു തിരിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. അല്ല, അതും സത്യം തന്നെയാണ്, ഇപ്പോൾ പറയാൻ പോകുന്നത് വേറൊരു സത്യമാണെന്ന് പറയും. അപ്പോൾ മനു ആണെങ്കിലും ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ അത് കേൾക്കാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, അലീന ഇങ്ങനെ ചോദിക്കുകയാണ്, എനിക്കിഷ്ടമുള്ളവരെയൊക്കെ മനുവേട്ടനും ഇഷ്ടമാണല്ലോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അതേന്ന് മനു സമ്മതിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അത് മാത്രമല്ല മനു പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ആദ്യം കടപ്പാട്ടൂർ വീടിനോട് ഇത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് അലീനേനെ മുത്തശ്ശൻ്റെ കൂടെ പോയി കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് തോന്നിയൊരു ഇഷ്ടമാണ്, അതുപോലെ തന്നെ സംസാരിക്കാൻ ഇഷ്ടം, കാണാൻ ഇഷ്ടം, ഓർക്കാൻ ഇഷ്ടം
എന്നൊക്കെ അലീനയോടങ്ങ് തുറന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇഷ്ടത്തിന് പേര് മാത്രം ഇടാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല, അതെന്തുകൊണ്ടാണെന്നും എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ യാത്ര പറഞ്ഞ് മനു ആണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പം അലീനയാണെങ്കിലും ശരി എന്നൊക്കെ പറഞ്ഞ് മനുവിനെ യാത്രയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മനു അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നെ രോഹിത്തിനെ കാണിക്കുന്നുണ്ടായിരുന്നു. രോഹിത്താണെങ്കിലും മനു പോകുന്നുണ്ടോയെന്ന് നോക്കി അവിടെ തന്നെ മാറി നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ മനു പോകുന്നതൊക്കെ രോഹിത് കാണുന്നുണ്ട്. റോഡിലേക്ക് വണ്ടി ഇറക്കുന്നതൊക്കെ രോഹിത് അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. മനു ഇറങ്ങുന്ന സമയത്ത് രോഹിത് പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കുന്നുണ്ട്, മനു കാണണ്ടെന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അലീന മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു മനു പോയോന്ന്. പോയി എന്ന് പറയും. അപ്പോൾ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടില്ലേന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അതൊക്കെ അടച്ച് കുറ്റിയിട്ടു എന്ന് പറയും. നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്നും ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അപ്പോൾ അതും കഴിച്ചു എന്ന് അലീന പറയും. എന്നാൽ പിന്നെ ഇവിടെ എങ്ങാനും വന്ന് കുറച്ച് സമയം കിടക്ക്, രാവിലെ 5 മണിക്ക് തുടങ്ങിയ ജോലിയല്ലേ, ഒരു റെസ്റ്റൊക്കെ വേണ്ടേ കുട്ടി നിനക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും ചെന്നിട്ട് മുത്തശ്ശിക്ക് അരിഷ്ടമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നേ. അരിഷ്ടമൊക്കെ എടുത്ത് വായിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പിന്നീട് അലീനയോട് പറയുന്നുണ്ടായിരുന്നു, കൊച്ചേ ഞാനൊന്ന് മയങ്ങാൻ പോവാണ് കേട്ടോ എന്ന് പറയും. അപ്പോൾ എന്താ മുത്തശ്ശിക്ക് ക്ഷീണമായോ എന്ന് അലീന ചോദിക്കുമ്പോൾ അരിഷ്ടം കുടിച്ചപ്പോൾ ഒരു സുഖം, അതുകൊണ്ടൊന്ന് മയങ്ങാന്ന് വെച്ചു എന്ന് പറയും കേട്ടോ. എന്നാൽ പിന്നെ മുത്തശ്ശി ഉറങ്ങിക്കോ എന്ന് പറയുന്നുണ്ട് അലീന. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. രോഹിത് വരുന്നുണ്ട് കേട്ടോ മനു തിരിച്ചു പോയ ശേഷം. അത് കഴിഞ്ഞ് ഹരീനെ വിളിക്കുന്നുണ്ടായിരുന്നു, എന്താ നിന്റെ പ്ലാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ക്യാപ്സൂൾ ഞാൻ എടുത്തിട്ടുണ്ട്, അത് അലീനയ്ക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇതിന്റെ ഇടയിൽ രേവതിക്കുട്ടി വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രോഹിത് വന്നപ്പോൾ നാരങ്ങ വെള്ളം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കാൻ ഞാൻ അവന്റെ റൂമിലേക്ക് പോവാന്ന് രേവതിക്കുട്ടീനോട് അലീന പറയുന്നതും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.